മോദി സർക്കാരിന്റെ സ്വകാര്യവൽക്കരണത്തിൽ ഒരു ഇര കൂടി. എയർ ഇന്ത്യ എക്സ്പ്രസ് കെടുകാര്യസ്ഥതയിൽ ബന്ധുക്കളെ കാണാനാകാതെ ജീവൻ പൊലിഞ്ഞ നമ്പി രാജേഷിന്റെ മൃതദേഹം നാട്ടിലെത്തിച്ചു. എയർ ഇന്ത്യ സ്വകാര്യ കമ്പനിയായതിന്റെ ദുരിതത്തിന് ഇരയാണ് നമ്പി രാജേഷ് എന്ന പ്രവാസി. ബി എം എസ് അംഗീകൃത തൊഴിലാളി സംഘടനയുടെ സമരം കാരണം അസുഖബാധിതനെ കാണാൻ ഭാര്യ അമൃതയ്ക്കായില്ല. സർവീസുകൾ റദ്ദാക്കിയതോടെ അമൃത രണ്ട് തവണ എയർപോർട്ടിലെത്തി മടങ്ങേണ്ടി വന്നു. അവസാനം ബന്ധുക്കളെ കാണാനാകാതെ നമ്പി രാജേഷിന്റെ ജീവൻ പൊലിഞ്ഞു. നാട്ടിലെത്തിച്ച മൃതദേഹവുമായി ഭാര്യാപിതാവിന്റെ നേതൃത്വത്തിൽ ബന്ധുക്കൾ എയർ ഇന്ത്യ ഓഫീസിൽ പ്രതിഷേധിച്ചു. കരമന നെടുങ്ങാടിയിലെ വീട്ടിലെത്തിച്ച മൃതദേഹത്തിൽ നൂറുകണക്കിന് പേരാണ് അന്ത്യാഞ്ജലി അർപ്പിക്കാനെത്തിയത്. വീട്ടിലെ പൊതുദർശനത്തിന് ശേഷം ശാന്തികവാടത്തിൽ മൃതദേഹം സംസ്കരിച്ചു. ഒമാനിലെ ഇന്ത്യൻ സ്കൂളിലെ I T മാനേജരായിരുന്നു നമ്പി രാജേഷ്. നഴ്സിംഗ് വിദ്യാർത്ഥിയാണ് ഭാര്യ അമൃത. U K G, pre K G വിദ്യാർത്ഥികളായ അനിക, ശൈലേഷ് എന്നിവരാണ് മക്കൾ. News desk, Press Malayalam.
ഈ അക്ഷയ തൃതീയയിൽ ആഭരണങ്ങൾ രാജകുമാരിയിൽ നിന്നും. സർവൈശ്വര്യങ്ങളുടെയും ദിനമായ അക്ഷയ തൃതീയ ദിവസം നിങ്ങളുടെ ആഗ്രഹങ്ങൾക്ക് ചേരുന്ന സ്വർണ്ണാഭരണങ്ങൾ രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കാം. അക്ഷയ തൃതീയ ബുക്കിംഗ് നിങ്ങളുടെ രാജകുമാരിയിൽ ആരംഭിച്ചിരിക്കുന്നു. ഏറ്റവും കുറഞ്ഞ തുക അടച്ച് നിങ്ങൾക്ക് സ്വർണം ബുക്ക് ചെയ്യാം. പാരമ്പര്യ ഡിസൈനർ ആഭരണങ്ങളുടെ വിപുലമായ ശേഖരം ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. ഐശ്വര്യപൂർണമായ ഈ അക്ഷയ തൃതീയ രാജകുമാരിയോടൊപ്പം ആഘോഷിക്കാം.